ശാന്തശീലനായ അച്ഛനോട് അമ്മ നിരന്തരം കടുവചനങ്ങൾ പറയുന്നതാണ് ആ മകൻ കാണുന്നത് എങ്കിൽ എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായും ആ അമ്മയോട് മകന് അകൽച്ചയുണ്ടാവും. അക്കാര്യത്തിൽ സംശയമില്ല. നമ്മളൊന്നും സംശയിക്കേണ്ട, അമ്മയോട് മകന് അകൽച്ചയുണ്ടാകും. ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യം അതാണ്. അപ്പൊ നമ്മൾ അമ്മമാരുടെ പോർട്ട്ഫോളിയോ കുറിച്ച് പറയാണ്. അമ്മ എങ്ങനെയാണ് മകന്റെ മുമ്പിൽ വെച്ച് സ്വന്തം ഭർത്താവിനോട് പെരുമാറേണ്ടത്? അച്ഛൻ ശാന്തവാനാണ്, ശാന്ത സ്വഭാവശാലിയാണ്, ശാന്തമായി സംസാരിക്കുന്നവനാണ്. അപ്പൊ മകനോ മകളോ അല്ല അമ്മയോ, അമ്മ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? അമ്മ കടുവചനം പറയാൻ പാടില്ല. കടുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല എരിവും പുളിയുള്ള വാക്ക് പറയരുത്. നമ്മൾ കൈവിട്ട് സംസാരിക്കരുത് ഭർത്താവിനോട്. അതൊന്നും മക്കൾ കേൾക്കെയല്ല സംസാരിക്കേണ്ടത്. ശാന്തശീലനായ ഭർത്താവിനോട് എങ്ങനെയുള്ള വാക്ക് പറയണമെന്നാണ് ഈ മന്ത്രം പറയുന്നത്. നോക്കൂ, മധുരമുള്ള വാക്ക് പറയുന്നവളാകട്ടെ. മധുരമുള്ള, മധുമതിയും അല്ലേ, ആ മധുമതിയായിട്ടുള്ള വാക്കുകൾ പറയണം. മധുരമുള്ള വാക്ക് പറയുന്നവളായി തീരണം. ഇപ്പോൾ ഭർത്താവ് ശാന്തശീലനായിരിക്കണം ഒരു വീട്ടിനകത്ത്. അയാൾ സംസാരിക്കുന്നതൊക്കെ ശാന്തമായ വാക്കുകളാവണം. അമ്മയോ ഭാര്യയോ, ഭാര്യയുടെ വാക്കെങ്ങനെയായിരിക്കണം ഭർത്താവിനോട്? മധുരമുള്ള വാക്കുകൾ പറയുന്നവളാകണം. ഇത് നമ്മൾ മറ്റൊരു പേപ്പറിൽ ഒരു സ്റ്റിക്ക് പേപ്പറോ അല്ലെങ്കിൽ ഒരു നോട്ടോ എടുത്തിട്ട് ഭർത്താവ് എഴുതുക, ഞാൻ ശാന്തമായ വാക്കുകൾ സംസാരിക്കുന്നവനാകണം. ഭാര്യ അടുക്കളയിൽ വേണേ ഒട്ടിച്ചു വെക്കാം, ഭർത്താവിനോട് ഞാൻ മധുരമുള്ള വാക്ക് പറയുന്നവളാകട്ടെ. എങ്ങനെയാണ് എഴുതേണ്ടത്? ഭർത്താവിനോട് ഞാൻ അല്ലെങ്കിൽ ഭാര്യ മധുരമുള്ള വാക്ക് പറയുന്നവളാകട്ടെ. ഭർത്താവ് ശാന്തശീലമായ വാക്കുകൾ പറയുന്നയാളായിരിക്കണം. ഭർത്താവ് എഴുതേണ്ടത് ഞാൻ ശാന്തശീലമായ വാക്കുകൾ പറയുന്നവനായിരിക്കണം. ഭാര്യ മധുരമുള്ള വാക്ക് പറയുന്നവളാകട്ടെ. അങ്ങനെ ആ മകൻ അമ്മയുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നവനാകട്ടെ എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്.
അമ്മയുടെ മനസ്സിനോട് മകൻ ചേർന്ന് നിൽക്കുന്നത്, അതാണ് ആ കുടുംബത്തിനെ ചിത്രം നിങ്ങളൊന്ന് കാണൂ. എത്ര മനോഹരമായിട്ടാണ് ആ കുടുംബത്തെ അവിടെ ചിത്രീകരിച്ചു വെച്ചതെന്നൊന്നൊന്ന് നോക്കി നോക്കൂ. എത്ര മനോഹരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കുടുംബത്തെക്കുറിച്ച് പറയുകയാണ്. ആ കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം അച്ഛൻ? അച്ഛൻ ശാന്ത സ്വഭാവക്കാരനായിരിക്കണം. ശാന്തമായ വാക്കുകൾ, ഭദ്രം കർണേഭി ശൃണുയാമ ദേവ, നല്ല ഭദ്രമായ വാക്കുകൾ പറയുന്ന ആളുകളായിരിക്കണം. അത് മക്കളെ കേൾക്കും, മകൻ കേൾക്കും, മകള് കേൾക്കും. സ്വാഭാവികമായും അവരും ശാന്തമായ വാക്കുകൾ പറയുന്നവരായി തീരും. അവരുടെ ഭാഷ ഉച്ചത്തിൽ പൊങ്ങുന്നതായിരിക്കില്ല. അവിടെ ഭർത്താവിനോട് ഭാര്യ സംസാരിക്കുന്നതോ മധുരമുള്ള വാക്കുകളാകണം. അപ്പം ആ മധുരമുള്ള വാക്കുകളൊക്കെ ആ അമ്മ അച്ഛനോട് പറയുന്നത് കേൾക്കുന്ന സമയത്ത് മകൻ്റെ ഉള്ളിൽ അമ്മയോട് പ്രതിപത്തി വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതേപോലെ പെൺകുട്ടികൾക്കും ഇതേപോലെ അവരുടെ ഉള്ളിലും സ്വന്തം അച്ഛനോടും അമ്മയോടും വളരെ എന്താ പറയുക, സ്നേഹപൂർണമായ മധുരപൂർണമായ ആദരവോടുകൂടിയ മനസ്സിൽ ഒരു ചിരപ്രതിഷ്ഠ നേടുന്ന തരത്തിലുള്ള ഒരു ഭാവം ഉണരും എന്ന് നമ്മൾ മനസ്സിലാക്കുക.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.